ഇന്ന് നമ്മൾ ബീഫ് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് റെഡിയാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് ഗ്രാം ബീഫാണ് എടുത്തിട്ടുള്ളത്. ചെറുതായി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ബീഫ് കുക്കറിലേക്ക് ഇട്ടുകൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടുകൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടുകൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ അടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ബീഫ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ബീഫ് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ലെണ്ണയാണ് ഉപയോഗിക്കാൻ നല്ലത്. ഒരുപാട് കാലം കേട് കൂടാതെ സൂക്ഷിച്ച് വെക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബീഫ് ഇട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. വേവിച്ചെടുത്ത ബീഫായതുകൊണ്ട് തന്നെ ഒരുപാട് നേരം പൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി അതേ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബീഫ് പൊരിച്ചെടുത്ത എണ്ണയിൽ തന്നെയാണ് കടുക് വറുക്കാം.
കടുക് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തെടുക്കാം. ഇത് നന്നായി മൂത്ത് വന്നതിന് ശേഷം ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടെ ഇട്ടെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തെടുക്കാം. നന്നായി വഴറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തെടുക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്തെടുക്കുന്നത്. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തെടുക്കാം. ഇനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബീഫ് പൊരിച്ചത് ചേർത്തെടുക്കാം. നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വിനാഗിരിയാണ് ചേർത്തെടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ടെടുക്കാം. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ അച്ചാർ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് കൊണ്ട് സിമ്പിളായിട്ട് ഉള്ളൊരു അച്ചാറാണ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. ബീഫ് കൊണ്ട് അച്ചാർ ഉണ്ടാക്കാത്തവർ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇത് നമുക്ക് നല്ലൊരു ബോട്ടിലാക്കി അടച്ച് വെച്ച് സൂക്ഷിച്ചെടുക്കാം. ഞാൻ കുറച്ച് അച്ചാറേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് രണ്ട് ദിവസത്തിനേ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.